aadujeevitham എന്ന് പറഞ്ഞ സിനിമയിലേക്ക് വരുമ്പം ശരിക്ക് ഏ- ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിട്ട ഒരു ഒരു സിറ്റുവേഷൻ പറയാമോ?
ഞാൻ ഇത് പറഞ്ഞ് ചിലപ്പം തമാശയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നു, എന്നാലും ഞാൻ ഒരു കാര്യം പറയാം. aadujeevitham മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം ബ്ലെസ് സാറ് എന്നെ വിളിച്ചു, അതേപോലെ ചീഫ് അസോസിയേറ്റ് റോബിൻ ചേട്ടൻ, ഓക്കെ, രണ്ടുപേരെയും വിളിച്ചിട്ട് ഞങ്ങൾ ജോർഡനിലാണ്, മരുഭൂമിയിലാണ്, എല്ലാവരും എല്ലാ സെറ്റപ്പും വന്നു. അത് കഴിഞ്ഞിട്ട് സാറ് പറഞ്ഞു, എടാ ഇന്ന് നമ്മൾ രണ്ടേ രണ്ട് ഷോട്ടേ എടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓ. അപ്പം ഞാൻ റോബിൻ ചേട്ടനോട് ഓക്കെ റോബിൻ ചേട്ടാ ഹാപ്പി, അടിപൊളി, രണ്ടേ രണ്ട് ഷോട്ടിൽ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പം സാറ് പറഞ്ഞു, എടാ ഇന്ന് നമ്മളൊരു മെൽ ഗിബ്സൺ സ്റ്റൈല്, അതായത് ഒരു ഷോട്ട് ഇല്ലെങ്കിൽ രണ്ട് ഷോട്ട് എന്ന് പറഞ്ഞു. ഞങ്ങളും ഭയങ്കര ഹാപ്പി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കട്ടപ്പുര വെയിലത്ത് ഈ എന്നാ പറയണ്ടത്, നമുക്ക് ഷൂട്ട് ചെയ്ത് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. അപ്പം അത് അതനുസരിച്ച് നോക്കുമ്പോൾ ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ട് നിന്നു. സാറ് പറഞ്ഞ ഒരൊറ്റ ഇതേ ഉള്ളൂ, രണ്ട് ആടുകൾ, അതായത് ഇരുന്നൂറ് ആടുകൾ ഒരുമിച്ച് പോകുന്നു. അതിനകത്ത് രണ്ടാടുകൾ നജീബിനെ നോക്കുന്നു, ഓക്കെ, എന്നിട്ട് തിരിഞ്ഞ് ഈ ഇരുന്നൂറ് ആടുകളുടെ ഒപ്പം പോകുന്നു. ഇത്ര ഉള്ളതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, സാറേ എങ്ങനെയാ എനിക്ക് മനസ്സിലായില്ല സാറേ. എടാ ഇരുന്നൂറ് ആടുകൾ ഒരുമിച്ച് വരുന്നു, ഓക്കെ, അതിനകത്ത് രണ്ടാടുകൾ അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുന്നു, ഓക്കെ, അപ്പം ഈ രണ്ടാടുകൾ തമ്മിൽ പരസ്പരം നോക്കുന്നു, ഓക്കെ, അതിനുശേഷം ഈ ആ ഈ രണ്ടാടുകൾ നജീബിനെ, അതായത് രാജുവേട്ടനെ നോക്കുന്നു. അതിനുശേഷം നജീബ് ഒരു ലുക്ക് കൊടുക്കുന്നു. അതിനുശേഷം ഈ ആടുകൾ തിരിച്ചു പോകുന്നു. ഇത്ര ഉള്ളതെന്നാണ്. ഇത് സിനിമയിലുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഓക്കെ, അപ്പം ഞങ്ങൾ വിചാരിച്ചു ഓഹ് ഇത് ഇത് പെട്ടെന്ന് തീർത്തിട്ടങ്ങ് പോകാന്ന് പറഞ്ഞു. ഓക്കെ, രാവിലെ ആടുകൾ ഇരുന്നൂറ് പേര്, ഇരുന്നൂറ് ആടുകൾ വരുന്നു. ഓക്കെ, അവരെ നിരനിരയായിട്ട് നിർത്തുന്നു. നിരനിര എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ജൂനിയർ ആർട്ടിസ്റ്റ് നിർത്തുന്ന പോലെ, ജൂനിയർ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് നിൽക്കുന്ന പോലെ നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. ഈ ആടുകളെ ഞങ്ങൾ അവിടെ കൊണ്ടുവന്ന് നിർത്തുന്നു. ഓക്കെ, ഈ ഇരുന്നൂറ് ആടുകൾ ഒരുമിച്ച് വരുന്നില്ല, ഒന്നാമത്തെ കേസ്. രണ്ടാമത്തെ കേസ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ് ആടുകളിൽ രണ്ടാടുകൾ മാത്രം അവിടെ സ്റ്റക്കായി നിൽക്കണം. എന്നിട്ട് അവർ തമ്മിൽ ഒരു പരസ്പരം ഓരോ ലുക്ക് കൊടുക്കണം. ഓക്കെ, അതിനുശേഷം നജീബിനെ നോക്കി ഒരു ലുക്ക് കൊടുക്കുന്നു, നജീബ് തിരിഞ്ഞു നോക്കുന്നു. ഓക്കെ, എന്നിട്ട് ഈ രണ്ടാടുകൾ തിരിച്ചു പോകും. ഈ ഇരുന്നൂറ് ആട്, അതായത് നൂറ്റി തൊണ്ണൂറ്റാട്ട് ആടുകളുടെ കൂടെ ഇവർ തിരിച്ചു പോകുന്നു. ആദ്യം വന്നു ഈ ഇരുന്നൂറ് ആടുകളെ ഒരുമിച്ചുണ്ടാക്കാൻ തന്നെ, മീൻസ് ഒരുമിച്ച് വരാൻ വേണ്ടി തന്നെ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു. അവർ ആടുകൾ വരുന്നു, രണ്ടാടുകൾ തമ്മിൽ വല്ലതും നോക്കൂ, എങ്ങനെ നോക്കാനാ, തിരിഞ്ഞും മറിഞ്ഞും നോക്കുന്നു. ഒരാട് നോക്കും, ഒരാട് നോക്കില്ല, ഒരാട് നോക്കും, ഒരാട് നോക്കില്ല, ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും എല്ലാം ഇവരുടെ. അവസാനം ഈ ഇതിനേക്കാളും വലിയ കേസ് എന്താണെന്ന് വെച്ചാൽ ഈ ഇരുന്നൂറ് ആടുകളിൽ ഈ രണ്ടാടുകളെ സ്റ്റോപ്പ് ചെയ്യല, അതിന് ഈ രണ്ടാടുകളായിട്ട് നിർത്തുകയല്ല. ആ ഈ ആടുകൾ പോകുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് തിരിച്ചു പോകും. അവസാനം എന്നാ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പടത്തിൻ്റെ associate producer Eapen sir, okay, associate director Ajay, ഞാൻ, അതേപോലെ തന്നെ റോബിൻ ചേട്ടൻ, okay, associate chief associate Robin ചേട്ടൻ, ഞങ്ങൾ ആടിൻ്റെ കാലെ കെട്ടിപ്പിടിച്ച് കടക്കുവാണ്. ഓക്കെ, എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആടുകൾ പോവാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ കെട്ടിപ്പിടിച്ച് കിടക്കുവാണ്. കെട്ടിപ്പിടിച്ച് കിടന്നു. അപ്പം ഈ ബാക്കി നൂറ്റി തൊണ്ണൂറ്റെട്ട് ആടുകളും പോയി, നൂറ്റി തൊണ്ണൂറ്റെട്ട് ആടുകളും പോയി. റിയാക്ഷൻ കിട്ടുമോ? ഇല്ല. ഇവര് നോക്കുന്നോടം വരെ ഞങ്ങൾ ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ നോക്കും, ഇപ്പം നോക്കും. അപ്പൊ സാറും രാജുവേട്ടനും എല്ലാം അവരെല്ലാം നോക്കുന്നു. ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നതോടെ നടക്കുന്നില്ല. അവസാനം ഇവർ രണ്ടും കൂടെ നോക്കാനുള്ളൊരു ട്രിക്ക് നമ്മുടെ ആർട്ട് ഡയറക്ടർ പ്രശാന്ത് ഏട്ടൻ ഉപയോഗിച്ചു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇവർ രണ്ടും നോക്കി, പിന്നെ നജീബിനെ നോക്കുന്നില്ല. ഈ നജീബിനെ നോക്കാൻ വേണ്ടി സമയം മൂന്ന് മണിയായി, നാല് മണിയായി, നജീബിനെ നോക്കുന്നില്ല. അവസാനം നജീബിനെ നോക്കി. ഈ നജീബിനെ നോക്കി കഴിഞ്ഞപ്പോൾ എന്നാ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നൂറ്റി തൊണ്ണൂറ്റെട്ട് ആടുകളോട് ഈ രണ്ടാടുകൾ തിരിച്ചു പോകുന്നില്ല, അവിടെ നിൽക്കുക. ഇതാണ് എനിക്ക് ആ സിനിമയിൽ ഏറ്റവും, ഇവരത് പോകുന്നില്ല. മീൻസ് നമ്മൾ പല പല കട്ടായിട്ടാണ് ഇത് സംഭവം എടുത്തതെങ്കിലും ഇത് ഒരു ഈ എന്നാ പറയണ്ടേ, ഈ ഷൂട്ടിങ്ങിൽ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ട് ഒരു സാധനങ്ങളിലൂടെ പോയൊരു സംഭവമാണ്.
ആ ആ ഒരു പാമ്പ് വരുന്ന രാജുവേട്ടൻ പറയുന്ന ഒരു സംഭവമുണ്ട്. ശരിക്കും അത് എന്തായിരുന്നു? പാമ്പ് അതിനകത്ത് അവിടെ ഒന്ന് പിടിച്ചോണ്ട് വരുവായത് ഇങ്ങനെ?
ഈ പാമ്പിന്റെ സംഭവം എന്ന് പറഞ്ഞാൽ ഒറിജിനൽ പാമ്പാണ്. പുള്ളിക്കാരൻ്റെ കാലിൻ്റെ ഇടയുടെ പോകുന്നതും മറ്റേ വിരലിൻ്റെ ഇടയിൽ കൂടെ പോകുന്നതും എല്ലാം ഒറിജിനൽ പാമ്പുകളാണ്. അതേപോലെ തന്നെ ഇതിനകത്തുള്ളൊരു സാധനം സാൻഡ് സ്റ്റോമാണ്, അതായത് മണൽക്കാറ്റ്. മണൽക്കാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ അൾജീരിയയിലെല്ലാം ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോയി കഴിഞ്ഞപ്പോൾ പല ദിവസങ്ങളിൽ, ഒരു ദിവസമല്ല പല ദിവസങ്ങളിൽ നമുക്ക് നമ്മൾ പോകുന്ന വണ്ടിയുടെ, അതായത് ഒരു കാറിൻ്റെ ഇല്ലെങ്കിൽ മീൻസ് ഫോർ ഇൻറ്റു ഫോറിൻ്റെ വണ്ടിയുടെ ഗ്ലാസ് തുറക്കാൻ നമുക്ക് പറ്റില്ല. തുറന്നു കഴിഞ്ഞാൽ വായിക്കാത്തോട്ട് മണലടിക്കും. അമ്മാതിരി പ്രശ്നമാണ്. ഈ നിങ്ങൾ കണ്ട ആ സാൻഡ് സ്റ്റോമിനത്തിൻ്റെ എനിക്ക് തോന്നുന്ന ഒരു എൺപത് ശതമാനം ഞങ്ങൾ റിയലി ഞങ്ങളുടെ വായിലോട്ട് ഇല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു ശരീരത്തിലോട്ട് ഇല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു ഞങ്ങളുടെ ദേഹം മുഴുവൻ ശരിക്കും അടിച്ചതാണ്. അത് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് തന്നെ പലതവണ ആലോചിച്ചു. പലതവണ ഞങ്ങളവിടെ പോയി, പലതവണ ഞങ്ങൾ ഈ സാൻഡ് സ്റ്റോം കാരണം, ഈ മണൽക്കാറ്റ് കാരണം ഞങ്ങൾ തിരിച്ചു വരേണ്ട വന്നു. അത് കഴിഞ്ഞപ്പമാണ് പറയുന്നത് എങ്ങനെയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ഷോട്ട് എടുക്കണമെന്ന് പറയുമ്പം എനിക്ക് തോന്നുന്ന ഒരു ഏഴോ എട്ടോ ദിവസത്തെ ഒരു സംഭവമാണ്. നമ്മൾ പോകുന്നു, നമുക്ക് ക്യാമറ വെച്ചാലേ ഇത് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ക്യാമറ അടക്കം തെറിച്ച് പോകുന്നത്, ക്യാമറ പോട്ടെ, നമ്മളവിടെ നിലത്ത് നിന്ന് കഴിഞ്ഞാൽ ആ സിനിമയ്ക്കകത്ത് കാണുന്ന പോലെ നമ്മൾ അതിനകത്ത് മണൽക്കുഴിയിലോട്ട് പോകുന്ന പോലെ ഒരവസ്ഥയാണ് ഈ സാൻഡ് സ്റ്റോമിൻ്റെ ഒരു അവസ്ഥ വന്നിരിക്കുന്നത്. അത്ര കഠിനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയൊക്കെയാണ് നമ്മളൊരു ഡയറക്ടറെയും ക്യാമറമാനെയും ഇല്ലെങ്കിൽ സ്റ്റണ്ട് മാസ്റ്ററെയും ഇല്ലെങ്കിൽ രാജുവേട്ടനെ പോലൊരു ആർട്ടിസ്റ്റിനെയൊക്കെ നമ്മൾ കൈകൊണ്ട് തൊഴുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പോലൊരു ഡെഡിക്കേറ്റഡ് ടീം ഇല്ലെങ്കിൽ സത്യമായിട്ട് നമ്മൾ ആ പരിപാടി നിർത്തി പറയേണ്ടി വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഇറങ്ങുന്ന, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് ഇറങ്ങ നമുക്ക് കാല് വെച്ച് ഇറങ്ങുമ്പോൾ തന്നെ നമ്മളെ കാറ്റെടുത്തോണ്ട് പോവാണ്. ആ സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ സംഭവം ഷൂട്ട് ചെയ്തത്.
പ്രൊഡക്ഷൻ കൺട്രോളർ എന്ന് പറയുന്ന ആ ഒരു ആ, മേഖല ഒരു ആ, സാധാരണക്കാർക്ക് അത്ര കണ്ടു പരിചയം ഇല്ലാത്ത ഒരു മേഖലയാണ്. ഒരു വ്യക്തിക്ക്, പ്രൊഡക്ഷൻ കൺട്രോളർ എന്ന് പറയുന്ന ആ വ്യക്തിക്ക് ആ, എന്തൊക്കെ സിനിമയിൽ ചെയ്യണം?
ഈ പ്രൊഡക്ഷൻ കൺട്രോൾ എന്ന് പറയുന്നത് ഒരു വീട്ടിലെ കാര്യസ്ഥനാണ്. അതായത് ഒരു പ്രൊഡക്ഷൻ കൺട്രോൾ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ പ്രൊഡ്യൂസറിന് ശേഷം അല്ലെങ്കിൽ പ്രൊഡ്യൂസർ ഇല്ലാത്തൊരു സ്ഥലത്ത് അദ്ദേഹമാണ് ഇത്. അതായത് നമ്മുടെ സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ അതാണ് എല്ലാവർക്കും മനസ്സിലാകാൻ പറ്റുന്നത്. അതായത് നമ്മൾ അപ്പനില്ല, ഓക്കെ, അപ്പനില്ല എന്നല്ല, അപ്പൻ വീട്ടിലില്ല, അപ്പന് കാശുണ്ട്, ഓക്കെ, അപ്പൻ വിദേശത്താണ്, ഇല്ലെങ്കിൽ അവിടെ അവിടെ നടത്തുന്നൊരു കാര്യസ്ഥനില്ലേ, അദ്ദേഹമാണ് ഈ പ്രൊഡക്ഷൻ കൺട്രോൾ എന്ന് പറയുന്നത്. ആ ഈ പ്രൊഡക്ഷൻ കൺട്രോളാണ് മറ്റേ ആർട്ടിസ്റ്റിനെ തീരുമാനിക്കുക, ലൊക്കേഷൻ തീരുമാനിക്കുക, ഇല്ലെങ്കിൽ റൂം തീരുമാനിക്കുക, വണ്ടി തീരുമാനിക്കുക, ഇല്ലെങ്കിൽ എവിടെ താമസിക്കണം എന്ന് തീരുമാനിക്കുക. എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും ഇത് ഇതൊരു പോസിറ്റീവ് സൈഡാണ്. രണ്ടാമത്തെ ഒരു കേസ് എന്താണെന്ന് വെച്ചാൽ എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും അത് പ്രൊഡക്ഷൻ കൺട്രോളറിൻ്റെ കയ്യിൽ മാത്രമാണ്. ഓക്കെ, അവിടെ ഷൂട്ടിങ് നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ട്രാഫിക് അനുഭവപ്പെട്ടു, ഓക്കെ, ആരും ഡയറക്ടറെയും നായകനെയും തെരഞ്ഞു പിടിക്കുകയില്ല. അവരാരാണ് ഈ പടത്തിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോൾ ചോദിക്കും, അയാളുടെ അടുത്താണ് ഈ സംഭവത്തിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുക. അങ്ങനത്തെ ഒരു ഭയങ്കര ഡിഫിക്കൽട്ട്. ഓക്കെ, നിങ്ങൾ എല്ലാവർക്കും മേക്കപ്പ്, ആർട്ട്, ഇല്ലെങ്കിൽ കോസ്റ്റ്യൂം എല്ലാവർക്കും പരിചിതമാണ്. പക്ഷെ പ്രൊഡക്ഷൻ കൺട്രോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയുടെ ഈ സിനിമയുടെ എന്നല്ല, എല്ലാ സിനിമയുടെ നട്ടെല്ല് എന്ന് പറയുന്നത് പ്രൊഡക്ഷൻ കൺട്രോളാണ്. കാരണം പുള്ളി അവരില്ലാതെ, ഈ പ്രൊഡക്ഷൻ കൺട്രോൾ ഇല്ലാതെ ഒരു സിനിമയും വർക്ക് ചെയ്യാൻ പറ്റി പറ്റില്ല.
ഓക്കെ, aadujeevitham എന്ന സിനിമ.